പത്താം ക്ലാസ് പരീക്ഷ എഴുതിയവർ ചിലപ്പോൾ വിചാരിക്കും, ഇതായിരിക്കും ഞങ്ങളുടെ കാലത്തെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷ. അല്ല, ഇനി അങ്ങോട്ട് നടക്കുന്ന ഓരോ പരീക്ഷകളും വിജയിച്ച് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെത്ര എളുപ്പമായിരുന്നു.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭ പ്രഥമ വൈസ് ചെയർമാൻ ആർ എൻ മനഴിയുടെ നാമധേയത്തിൽ നൽകി വരുന്ന എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭയുടെ പ്രഥമ vice chairman, advisory board chairman, അധ്യാപക സംഘടനയുടെ നേതാവ് തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ സമഗ്രമായ സംഭാവന നൽകിയ ആർ എൻ മനഴി മാഷിന്റെ നാമധേയത്തിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് ആദരമായി നഗരസഭ നൽകുന്ന എൻഡോമെന്റ് വിതരണം നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കൾ പഠിച്ചിരുന്നപ്പോൾ, അപ്പോൾ ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾ പഠിച്ചിരുന്നപ്പോൾ ഉള്ള സ്കൂളുകളല്ല നമ്മുടെ സ്കൂളുകൾ. അങ്ങനെ ആ വലിയ മാറ്റത്തിന്റെ റിസൾട്ടാണ് നിങ്ങൾ ഉന്നത വിജയത്തിലൂടെയും എല്ലാവരും ജയിക്കുന്നതിലൂടെയും നമുക്ക് നൽകിയിട്ടുള്ളത്, ഈ സമൂഹത്തിൽ നൽകിയിട്ടുള്ളത്. അത് വരുന്ന പരീക്ഷകളിൽ, വരാൻ പോകുന്ന എല്ലാ സൻ അസന്നിഗ്ധ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാൻ. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയവർ ചിലപ്പോൾ വിചാരിക്കും, ഇതായിരിക്കും ഞങ്ങളുടെ കാലത്തെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷ. അല്ല, ഇനി അങ്ങോട്ട് നടക്കുന്ന ഓരോ പരീക്ഷകളും വിജയിച്ച് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെത്ര എളുപ്പമായിരുന്നു. അങ്ങനെ എളുപ്പമായി എസ് എസ് എൽ സിയെ മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ മാറുന്നുവെങ്കിൽ, വരാൻ പോകുന്ന പരീക്ഷകളിലേക്ക് ഉന്നത വിജയം നേടണമെങ്കിൽ ഇത് നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പായി നിങ്ങൾ കാണണം.
നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി മനോജ്, നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, കെ ഉണ്ണികൃഷ്ണൻ, കൗൺസിലർമാരായ സുനിൽ കുമാർ, ഷാഹുൽ ഹമീദ്, ജിതേഷ്, പി സീനത്ത്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൻസൂർ നച്ചിയിൽ, Sara Saleem, Sreejisha, Sakeena Sayyid, councillor K C Hasina തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ തൊണ്ണൂറ് ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട്. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ അൻപത് രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.